എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ വിശുദ്ധ രക്തം കയറി ഇറങ്ങട്ടെ. യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തം സകല പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പറഞ്ഞ അതേ രക്തത്താൽ നീ വിശുദ്ധീകരിക്കപ്പെടുകയും ശക്തീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. എൻ്റെ അമ്മ പരിശുദ്ധമ്മ ദേവമാതാവിൻ്റെ മാധ്യസ്ഥം ലഭിക്കട്ടെ. കർത്താവിൻ്റെ കരുണ നിന്നെ ആവസിക്കട്ടെ. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood. Lord, infuse Your Spirit and with the authority of the Catholic Church, with the power of Jesus Christ, with the merit of the Holy Priesthood, I impart the peace and grace upon your home. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ ഭവനത്തെ, നിൻ്റെ ജീവിതത്തെ, നിൻ്റെ ഉദ്യമങ്ങളെ, നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാവിധ ഉത്തരവാദിത്തങ്ങളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു. ഇതാ നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. കർത്താവെ, അങ്ങ് ഈ മക്കളുടെ ഇന്നത്തെ വഴിയാത്രയ്ക്ക് മുമ്പേ നിൻ്റെ ദൂതനെ അയച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി വാദിക്കണമേ. നീ ന്യായാധിപൻ്റെ മുമ്പിൽ നിൽക്കപ്പെടുമ്പോൾ എന്ത് പറയണമെന്ന് മുൻകൂട്ടി ആലോചിക്കേണ്ട. നീ പറയേണ്ടത് എന്തെന്ന് ആ സമയം നിനക്ക് അറിവ് നൽകുന്ന അരുൾ ചെയ്ത കർത്താവിൻ്റെ അറി അറിവിൻ്റെ അഭിഷേകത്താൽ നിൻ്റെ ആ സമയത്ത് നീ അഭിഷേകം പ്രാപിക്കാൻ വേണ്ടി നിനക്ക് കർത്താവിൻ്റെ കൃപ ലഭിക്കട്ടെ. എൻ്റെ ദൈവപൈതലെ, അടിക്കടി ഓരോ ദിവസവും നീ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് കവിഞ്ഞ് ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ അതിജീവിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ശക്തി, തിരുരക്തത്തിൻ്റെ ശക്തി, ക്രിസ്തുവിൻ്റെ ഉയർത്ഥാനത്തിൻ്റെ ശക്തി, ക്രിസ്തുവിൻ്റെ മുൾക്കിരീടത്തിൻ്റെ ശക്തി, ക്രിസ്തുവിൻ്റെ കരത്തിന്റെ ആണിപ്പെടുന്ന ശക്തി, ക്രിസ്തുവിൻ്റെ തിരുവിഴാ മുറിവിൻ്റെ ശക്തി നിൻ്റെ ആത്മാവിനെ ഭരിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവ്വ നീക്കുവാമേ.